പ്രകൃതിയുടെ വശ്യമനോഹര ദൃശ്യഭംഗി ആസ്വദിക്കുവാനും ഉൾനാടൻ ഗ്രാമസൗന്ദര്യം അടുത്തറിയുവാനുമായി തുടങ്ങിയ ഫ്രീഡം റൈഡിൻ്റെ മൂന്നാം ദിവസത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. കോത്തഗിരിയിലെ kodanad view point കണ്ട് മനോഹരമായ മിസ്റ്റി വാലി ഹോം സ്റ്റേയിൽ ഞങ്ങൾ താമസിച്ചു. ഇന്നേ ദിവസം ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ലക്ഷ്യം കിണ്ണക്കോര എന്ന ഗ്രാമമാണ്. ഞങ്ങൾ തയ്യാറായി ഇറങ്ങിയപ്പോഴേക്കും സൂര്യകിരണങ്ങൾ പതിച്ച് പ്രകൃതി ഒരു ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ തിളങ്ങി നിൽക്കുകയാണ്. ഇവിടെ നിന്നും നോക്കുമ്പോൾ കാണുന്നത് വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. സഞ്ചാരികളെ ആകർഷിക്കാനായി ടെഡിയും മൈനയും തയ്യാറായി നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ നമ്മൾ യാത്ര തുടങ്ങി. ഞങ്ങളെ കാത്തിരിക്കുന്നത് ദൃശ്യവിരുന്നുകളുടെ പെരുമഴയായിരുന്നു. കോടനാട് നിന്നും കിണ്ണക്കോരയിലേക്കുള്ള യാത്ര വളരെയേറെ ഊർജം പകരുന്ന ഒന്നായിരുന്നു. പോകുന്ന വഴിയും കാടും മേടും താണ്ടിയുള്ള യാത്രയും ഒപ്പം പ്രകൃതിയിലെ ജീവജാലങ്ങളും പച്ചയായ മനുഷ്യജീവിതവും എന്നിങ്ങനെ പ്രകൃതിയിലെ ഓരോ ചലനങ്ങൾ പോലും രസക്കാഴ്ചകളാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ വൈൽഡ് ഹിമാലയൻ ചെറി ബ്ലോസം എന്ന മരത്തിൽ നിന്നും പൂക്കൾ വീഴുന്ന കാഴ്ചകളും ആസ്വദിച്ച് വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ യാത്രയിൽ വളരെ അപ്രതീക്ഷിതമായി ലഭിച്ച ഒരറിവിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു സ്ഥലം കൂടി സന്ദർശിക്കുവാൻ തീരുമാനിച്ചു. നീലഗിരി ജില്ലയിലെ വെല്ലിംഗ്ടൺ എന്ന സ്ഥലത്തുള്ള ഇന്ത്യൻ മിലിറ്ററിയുടെ വാർ മെമ്മോറിയലും അവിടുത്തെ കാഴ്ചകളും. മലമുകളിലെ മിലിറ്ററി ക്യാമ്പസ് വളരെ മികച്ച രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനത്തിൽ ആരംഭിച്ച ഫ്രീഡം റൈഡ് വളരെ യാദൃശ്ചികമായിട്ടാണെങ്കിലും സേനാകേന്ദ്രം സന്ദർശിക്കുവാൻ അവസരം ലഭിച്ചത് അഭിമാന നിമിഷമായിരുന്നു. മിലിറ്ററി ക്യാമ്പസിൻ്റെ നടുവിലായി നിൽക്കുന്ന വാർ മെമ്മോറിയലും രാജ്യത്തിനായി ജീവൻ സമർപ്പിച്ച ധീരജവാന്മാരുടെ ശില്പങ്ങളും നെഞ്ചിൽ ആവേശത്തിൻ്റെ തിരികൊളുത്തി. രാജ്യസുരക്ഷയ്ക്കായി ജീവൻ പണയം വച്ച് പ്രവർത്തിക്കുന്ന എല്ലാ ഇന്ത്യൻ സൈനികർക്കും ഞങ്ങളുടെ സല്യൂട്ട്. ഈ കാണുന്നത് 1963 ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായ MiG-21 FL Type 77 jet ഫൈറ്ററാണ്. ആദ്യത്തെ സൂപ്പർസോണിക് എയർക്രാഫ്റ്റ് ആണിത്. 50 വർഷത്തെ സേവനത്തിനു ശേഷം ഡീകമ്മീഷൻ ചെയ്ത ഈ വിമാനം കാഴ്ചക്കാർക്കായി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി കാണുന്നത് ഇന്ത്യൻ കരസേനയുടെ ഭാഗമായ BTR-60 എന്ന ടാങ്കാണ്. USSR 1955 രൂപകൽപ്പന ചെയ്ത് 1959 സോവിയറ്റ് ആർമിക്ക് കൈമാറിയ ഈ ടാങ്ക് 1971 ഇന്ത്യൻ ആർമിയുടെ ഭാഗമാകുന്നത്. ഈ ടാങ്കിന് കരയിലും വെള്ളത്തിലും സഞ്ചരിക്കുവാൻ സാധിക്കും.
അടുത്തതായി ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായ INS Talwar എന്ന യുദ്ധക്കപ്പലിൻ്റെ ചെറുമാതൃകയാണ്. 2003 കമ്മീഷൻ ചെയ്ത ഈ കപ്പൽ ഇൻഡോ റഷ്യൻ സമ്മിശ്ര സംഭാവനയാണ്. കടുത്ത പ്രഹരശേഷിയുള്ള മിസൈലുകളടക്കം ധാരാളം ആയുധങ്ങൾ വഹിക്കുവാൻ ശേഷിയുള്ള ഈ കപ്പൽ ഇപ്പോഴും ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാണ്. അടുത്തു കാണുന്നത് ആൻറ്റി എയർക്രാഫ്റ്റ് ഗൺ ആണ്. 1930 സ്വീഡിഷ് ആർമി നിർമ്മിച്ച ഈ തോക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിന് ഉൾപ്പെടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് വാർ മെമ്മോറിയലിനെ വലം വച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ ooty ടോയ് ട്രെയിനിൻ്റെ റെയിൽപാതയും ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. കാടിൻ്റെ വശ്യതയും ഹെയർപിൻ വളവുകൾ നിറഞ്ഞ കാനനപാതകളും താണ്ടി മുന്നോട്ടുള്ള പ്രയാണത്തിൽ കുന്ത അണക്കെട്ടും കുന്ത ഹൈഡ്രോ പവർ പ്രോജക്റ്റും കാണാൻ സാധിക്കും. ആ കാഴ്ചകളും കണ്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. മഞ്ചൂർ എന്ന അതിമനോഹര ഗ്രാമത്തോടടുത്തപ്പോൾ kodamanju വന്ന് ഞങ്ങളെ മൂടി. യാത്രയിൽ ഉടനീളം സന്തോഷം നിലനിൽക്കുന്ന പ്രകൃതി കാഴ്ചകളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ആസ്ട്രേലിയക്കാരിയായ ഗോൾഡൻ എവർലാസ്റ്റിംഗ് അല്ലെങ്കിൽ സ്ട്രോ ഫ്ലവർ എന്നറിയപ്പെടുന്ന ഊട്ടിപ്പൂവിൻ്റെ ഭംഗിയും ആസ്വദിച്ച് ഞങ്ങൾ എത്തി നിൽക്കുന്നത് ഒരു മനോഹരമായ വെള്ളച്ചാട്ടത്തിലാണ്. തായ് ഷോലെ വെള്ളച്ചാട്ടം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. തായ് ഷോലെ കാടുകളിൽ നിന്നും ആരംഭിക്കുന്ന ചെറു അരുവികൾ ചേർന്ന് രൂപപ്പെട്ട മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. അപകടരഹിതമായതിനാലും പ്രദേശവാസികൾ കുളിക്കുവാനായി ഉപയോഗിക്കുന്നതിനാലും ഞങ്ങളും ഇവിടേക്കിറങ്ങി. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മരം കോച്ചുന്ന തണുപ്പ് ആവോളം ആസ്വദിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ്. കൊടും കാടിൻ്റെ വശ്യതയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ധാരാളം വന്യമൃഗങ്ങളുടെ വിഹാരകേന്ദ്രമായ ഈ വനം താണ്ടിയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് കിണ്ണക്കോര വനമേഖല. ഈ വനമേഖല താണ്ടുമ്പോൾ കിണ്ണക്കോര tea estate ഉം അതിനുള്ളിലെ ചെറിയൊരു വെള്ളച്ചാട്ടവും കാണാൻ സാധിക്കും. അല്പം കൂടി മുമ്പോട്ട് പോകുമ്പോൾ ആരെയും അമ്പരപ്പിക്കുന്ന രണ്ട് വ്യൂ പോയിന്റുകളുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയുണ്ടെങ്കിൽ മാത്രമേ ഈ രണ്ട് സ്ഥലത്തേക്കും പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്രയ്ക്കും അപകടം പതിയിരിക്കുന്ന സ്ഥലമാണിത്. അതിനാൽ ശ്രദ്ധയോടെ മാത്രം പ്രവേശിക്കുക. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നല്ല. ഞങ്ങൾ നോക്കി നിൽക്കെ kodamanju വന്ന് മൂടുകയും പിന്നാലെ അത് മാറി ദൂരക്കാഴ്ചയുടെ ചിത്രങ്ങളും തെളിഞ്ഞു വന്നു. കാനനപാതയിലൂടെ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. kodamanju മുന്നോട്ടുള്ള മുഴുവൻ കാഴ്ചകളും മറച്ചിരിക്കുന്നു.
പതിയെ ഞങ്ങൾ കിണ്ണക്കോര ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കിണ്ണക്കോര എന്ന ഗ്രാമം എന്തുകൊണ്ട് മനസ്സിൽ നിറയുന്നു എന്ന് ചിന്തിച്ചാൽ അവരുടെ ജീവിത രീതികൾ കൊണ്ട് മാത്രമാണ്. പ്രകൃതിക്ക് ദോഷം വരുത്താത്ത മനുഷ്യരും മനുഷ്യർക്ക് ദോഷം വരുത്താത്ത പ്രകൃതിയും, അതാണ് ഇവിടുത്തെ ചിത്രം. ഗ്രാമസൗന്ദര്യത്തിൻ്റെ ഏറ്റവും മനോഹര കാഴ്ചകൾ ഇതുതന്നെയാണ്. അവിടെ നിന്നും തേയിലത്തോട്ടങ്ങൾക്ക് ഇടയിലൂടെ ഓഫ് റോഡ് യാത്ര നടത്തി കിണ്ണക്കോര വ്യൂ പോയിന്റിലെത്തി. മുൻവിധികളില്ലാതെ ആരംഭിച്ച ഫ്രീഡം റൈഡ് യാത്രയ്ക്ക് അവർണ്ണനീയമായൊരു ശുഭപര്യവസാനമാണ് ലഭിച്ചത്. ഈ യാത്രയിലുടനീളം ഞങ്ങൾക്ക് കിട്ടിയ മികച്ച അനുഭവങ്ങളിൽ ഒരുപടി മുകളിലാണ് ഈ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകൾ. kodamanju മൂടുകയും തുടർന്ന് ആ പാളികൾ ചേർന്ന് ക്ലൗഡ് ബെഡ് ഉണ്ടാകുന്നതുമായ മനോഹരമായ കാഴ്ച, ശേഷം ദൂരക്കാഴ്ചയുടെ അതിമനോഹര ദൃശ്യങ്ങളും. ഇവയെല്ലാം ആസ്വദിച്ച് കിണ്ണക്കോര എന്ന ഗ്രാമത്തോട് ഞങ്ങൾ വിട പറയുകയാണ്. മടക്കയാത്രയും അതീവ രസകരമായിരുന്നു. പ്രകൃതി കാഴ്ചകളിലെ ഓരോ കണികകളും മനസ്സിൽ മായാതെ നിൽക്കുന്നു. സൂര്യഗണങ്ങളെ തൊട്ടുതലോടി ഞങ്ങൾ മടങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.